എല്ലാവർക്കും ICFOSSന്റെ ലിനക്സ് സീരീസ് പാർട്ട് 15 വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പാക്കേജ് മാനേജേഴ്സിനെ കുറിച്ച് പഠിച്ചു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലിനക്സും വിൻഡോസും തമ്മിലുള്ള ഒരു ഡീറ്റെയിൽഡ് കമ്പാരിസൺ നോക്കാം. അതുകൂടാതെ ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് നിങ്ങൾക്ക് ബെസ്റ്റായി സ്യൂട്ട് ചെയ്യുന്നതെന്നും വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാകും. So let's get started. Windows അധികം ഹോം യൂസേഴ്സ്, ഗെയിമേഴ്സ്, പിന്നെ കോർപ്പറേറ്റ് എൻവയോൺമെൻറ്റ്സിലാണ് യൂസ് ചെയ്യുന്നത്. വിൻഡോസിൽ യൂസർ ഫ്രണ്ട്ലി ഇൻ്റർഫേസും സോഫ്റ്റ്വെയർ സപ്പോർട്ടുമുണ്ട്. Like Microsoft Office, Adobe products ഒക്കെ വിൻഡോസിൽ നന്നായി റൺ ചെയ്യും. എന്നാൽ Linux developers, system administrators and tech savvy യൂസേഴ്സിന് വളരെ ഇഷ്ടമാണ്. സെർവേഴ്സിലും സൂപ്പർ കമ്പ്യൂട്ടേഴ്സിലും പ്രോഗ്രാമേഴ്സിന് നല്ല സപ്പോർട്ട് കിട്ടുന്നത് കാരണം അവർക്ക് വളരെ യൂസ്ഫുൾ ആണ്. സോ കാഷ്വൽ യൂസേഴ്സിന് വിൻഡോസ് നന്നായി സ്യൂട്ട് ചെയ്യും ആൻഡ് ടെക്നിക്കൽ യൂസേഴ്സിന് ലിനക്സ് തന്നെയാണ് ഫേവറേറ്റ്. വിൻഡോസ് യൂസേഴ്സ് കൂടുതലും productivity applications, games, multimedia content എന്നിവയ്ക്കെല്ലാം use ചെയ്യുന്നു. ഓഫീസ് ആപ്ലിക്കേഷൻസ്, മീഡിയ പ്ലെയേഴ്സിനൊക്കെ വിൻഡോസിൽ നല്ല സപ്പോർട്ട് കിട്ടും. എന്നാൽ ലിനക്സിൽ ഗെയിംസ് അത്രത്തോളം സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷേ ലിനക്സ് ടെക്നിക്കൽ ആപ്ലിക്കേഷൻസ് നന്നായി കൈകാര്യം ചെയ്യും. Programming, server management and development tools like Git, Docker എന്നിവയെല്ലാം നന്നായി സപ്പോർട്ട് ചെയ്യും. വിൻഡോസ് ഫയൽ സിസ്റ്റത്തിൽ NTFSഉം FAT32 ആണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. NTFS അഡ്വാൻസ്ഡും ഹൈ പെർഫോമൻസ് തരുന്ന ഫയൽ സിസ്റ്റവുമാണ്. കൂടാതെ ഫയൽ മാനേജ്മെൻറ്റ് സ്മൂത്തായി പ്രവർത്തിക്കാനും NTFS സഹായിക്കും. ലിനക്സിൽ ext4, BTRFS, XFS പോലുള്ള ഫയൽ സിസ്റ്റംസ് ആണ് ഉപയോഗിക്കുന്നത്. കോമൺലി യൂസ്ഡും ഹൈ പെർഫോമൻസുമുള്ള ഫയൽ സിസ്റ്റമാണ് ext4. Linux flexibility, scalability നൽകുന്നുണ്ട്. സോ നിങ്ങൾ ഫയൽ സിസ്റ്റം കസ്റ്റമൈസേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലിനക്സ് ആണ് ബെറ്റർ ഓപ്ഷൻ. കേണലാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ബ്രെയിൻ. വിൻഡോസ് NT കേണലാണ് യൂസ് ചെയ്യുന്നത്. ഇത് പ്രൊപ്രൈറ്ററി ആണ്. സോ സോഴ്സ് കോഡ് നിങ്ങൾക്ക് കിട്ടില്ല. സോഴ്സ് കോഡ് മൈക്രോസോഫ്റ്റിൻ്റെ കൺട്രോളിൽ ആയതുകൊണ്ട് യൂസേഴ്സിന് കസ്റ്റമൈസേഷൻ ചെയ്യാൻ കഴിയില്ല. പക്ഷേ ലിനക്സ് കേണൽ ഓപ്പൺ സോഴ്സ് ആണ്. security. വിൻഡോസിന് ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ അത്യാവശ്യമാണ്. റെഗുലർ security അപ്ഡേറ്റ്സ് കിട്ടിയാലും വൈറസും മാൽവെയർ ത്രെഡ്സും വിൻഡോസിൽ അധികമാണ്. ലിനക്സിൽ ബിൽഡിൻ security ഫീച്ചേഴ്സ് നന്നായി പ്രവർത്തിക്കുന്നതാണ്. ലിനക്സിൻ്റെ ഡീഫോൾട്ട് പെർമിഷൻസ് മോഡലും യൂസർ പ്രിവിലേജസും കൂടുതൽ security നൽകുന്നു. വിൻഡോസ് പോലെ കോമൺ മാൽവെയർ ഇഷ്യൂസ് ലിനക്സിലില്ല. കൂടാതെ ലിനക്സ് കമ്മ്യൂണിറ്റി വൾനറബിലിറ്റീസ് പെട്ടെന്ന് തന്നെ ശരിയാക്കുന്നതുമാണ്. അപ്പോൾ സുരക്ഷയാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ ലിനക്സ് ആണ് ബെസ്റ്റ്. കോമ്പാറ്റബിലിറ്റി.
വിൻഡോസിന് നന്നായി സ്ഥാപിതമായ ഒരു സോഫ്റ്റ്വെയർ ഇക്കോസിസ്റ്റം ഉണ്ട്. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന മിക്ക ആപ്ലിക്കേഷനുകളും പ്രത്യേകിച്ച് ഗെയിമുകളും പ്രൊഡക്ടിവിറ്റി ടൂളുകളും വിൻഡോസിൽ ലഭ്യമാണ്. ലിനക്സിനും നിരവധി ആപ്ലിക്കേഷനുകളുണ്ട്. എന്നാൽ പല ജനപ്രിയ വാണിജ്യ സോഫ്റ്റ്വെയർ പാക്കേജുകളും ലിനക്സിൽ ലഭ്യമല്ല. ലിനക്സിൽ വിൻഡോസ് ആപ്ലിക്കേഷനുകൾ പ്രവർത്തിക്കുന്നതിന് നിങ്ങൾക്ക് വൈൻ അല്ലെങ്കിൽ പ്ലേ ഓൺ ലിനക്സ് പോലുള്ള ടൂളുകൾ ഉപയോഗിക്കാം. പക്ഷേ പെർഫോമൻസ് ഇഷ്യൂസ് ഉണ്ടാകാം. സോ കോമ്പാക്റ്റബിലിറ്റിയുടെ കാര്യത്തിൽ വിൻഡോസ് ആണ് ഏറ്റവും മികച്ചത്. Ease of use. Windows ആർക്കും ഉപയോഗിക്കാൻ എളുപ്പമാണ്. ഇതിൻ്റെ ഇൻ്റർഫേസ് വളരെ യൂസർ ഫ്രണ്ട്ലി ആണ്. തുടക്കക്കാർക്ക് ഇത് ഈസിയായി നാവിഗേറ്റ് ചെയ്യാൻ കഴിയുന്നതുമാണ്. ലിനക്സ് ഡിസ്ട്രിബ്യൂഷൻസ് വളരെ വ്യത്യസ്തമാണ്. ചില ഡിസ്ട്രോസ്, ഫോർ എക്സാമ്പിൾ ഉബണ്ടു, ബിഗിനേഴ്സിനെയും നല്ല സപ്പോർട്ട് ചെയ്യും. പക്ഷെ അഡ്വാൻസ്ഡ് യൂസേഴ്സിന് ടെക്നിക്കൽ നോളജ് ആവശ്യമാണ്. കൂടാതെ അവർക്കിത് കൂടുതൽ സ്യൂട്ട് ചെയ്യുന്നതുമാണ്. പ്രൈവസി. പ്രൈവസിയുടെ കാര്യത്തിൽ വിൻഡോസ് ഒരുപാട് യൂസേഴ്സിൻ്റെ ഡേറ്റ കളക്ട് ചെയ്യുന്നു. കോർപ്പറേറ്റ് പോളിസീസ് കാരണം മൈക്രോസോഫ്റ്റ് യൂസർ ഡേറ്റ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. എന്നാൽ ലിനക്സ് പ്രൈവസി ഫ്രണ്ട്ലി ആണ്. നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റ ട്രാക്ക് ചെയ്യുന്നില്ല. കൂടാതെ ഓപ്പൺ സോഴ്സ് നേച്ചർ നിങ്ങൾക്ക് കൂടുതൽ പ്രൈവസിയും നൽകുന്നു. Source code. Windows source code proprietary ആണ്. അത് മൈക്രോസോഫ്റ്റിൻ്റെ കൺട്രോളിലാണ്. നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും ലിനക്സ് ഓപ്പൺ സോഴ്സ് ആണ്. കോഡ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനും അത് മോഡിഫൈ ചെയ്യാനും ഇംപ്രൂവ്മെൻറ്റ്സ് നടത്താനും സാധിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഫ്ലെക്സിബിലിറ്റിയും ഫ്രീഡവും നൽകും. ലൈസൻസ്. വിൻഡോസ് കൊമേഴ്ഷ്യൽ ലൈസൻസായാണ് ലഭിക്കുന്നത്. സോ നിങ്ങൾക്ക് അത് വാങ്ങേണ്ടതുണ്ട്. കൂടാതെ പൈറേറ്റഡ് വേർഷൻസ് ഉപയോഗിക്കുന്നത് വഴി ഇഷ്യൂസ് ഉണ്ടാകാം. മറുവശത്ത് GPL, MIT മുതലായ വിവിധ ഓപ്പൺ സോഴ്സ് ലൈസൻസുകൾക്ക് കീഴിലാണ് ലിനക്സ് പുറത്തിറങ്ങുന്നത്. സോ നിങ്ങൾക്ക് ഫ്രീ ആയി സോഫ്റ്റ്വെയർ യൂസ് ചെയ്യാനും മോഡിഫൈ ചെയ്യാനും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. ഓപ്പൺ സോഴ്സ് നേച്ചർ കൂടുതൽ ഫ്രീഡം നൽകുന്നതുമാണ്. സപ്പോർട്ട്. വിൻഡോസിൽ ഒഫീഷ്യൽ സപ്പോർട്ട് നന്നായി പ്രവർത്തിക്കുന്നു. ട്രബിൾ ഷൂട്ടും മറ്റ് പ്രശ്നങ്ങളിലും യൂസേഴ്സിനെ സഹായിക്കാൻ മൈക്രോസോഫ്റ്റിൻ്റെ സപ്പോർട്ട് ടീം ലഭ്യമാണ്. മറുവശത്ത് ലിനക്സിന് കമ്മ്യൂണിറ്റി നയിക്കുന്ന പിന്തുണയുമുണ്ട്. ഫോറങ്ങളിൽ നിന്നും ഓൺലൈൻ ഗ്രൂപ്പുകളിൽ നിന്നും നിങ്ങൾക്ക് സഹായം ലഭിക്കും. പക്ഷേ പ്രൊഫഷണൽ സപ്പോർട്ട് പെയ്ഡാണ്. എന്നിരുന്നാലും ലിനക്സ് കമ്മ്യൂണിറ്റി വളരെ ശക്തവും സഹായകരവുമാണ്. സാധാരണ യൂസേഴ്സിനും ഗെയിമേഴ്സിനും പ്രൊഡക്ടിവിറ്റി ടാസ്കുകൾ ചെയ്യുന്നവർക്കും വിൻഡോസ് ഒരു മികച്ച ഓപ്ഷനാണ്. നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകളും ഗെയിമുകളും ഉപയോഗിക്കണമെങ്കിൽ വിൻഡോസ് ആണ് ഏറ്റവും മികച്ചത്. പക്ഷേ ടെക്നിക്കൽ വർക്ക് ചെയ്യുന്നവർക്കും കസ്റ്റമൈസേഷൻ, പ്രൈവസി കൺസേൺ ഉള്ളവർക്കും ലിനക്സ് ആണ് നല്ലത്.
ഡെവലപ്പേഴ്സ്, സിസ്റ്റം അഡ്മിൻസ്, പിന്നെ സാങ്കേതിക താല്പര്യമുള്ളവർക്കും ഇതൊരു മികച്ച ഓപ്ഷനാണ്. ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമെന്ന് മനസ്സിലാക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിച്ചുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് ലിനക്സ് ഇൻസ്റ്റലേഷൻ പഠിക്കാം. Thank you.